Hello everyone, welcome back to English Cafe. This is Shehla Abbas here. ഇവിടെ Any എന്ന് പറയുന്ന വേർഡ് വെച്ചിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊക്കെ മലയാളത്തിലുള്ള സെൻറ്റൻസ് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ, അലമാരയിൽ ഒരു ഡ്രസ്സും ഇല്ല. ഓക്കെ, അലമാരയിൽ ഒരു ഡ്രസ്സും ഇല്ല. സോ Any എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? ലൈക്ക് എന്തെങ്കിലും ഒരു സ്ഥലത്ത് നമുക്കിത് പോസിറ്റീവ് രീതിയിലും പറയാം, നെഗറ്റീവ് ആയിട്ടുള്ള ഫോംസിലും പറയാം. അത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം അലമാരയിൽ ഒരു ഡ്രസ്സും ഇല്ല. അപ്പം ഒരു സ്ഥലത്ത് ഒരു സാധനമില്ല എന്നാണ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഇന്നതില്ല എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് അതിൻ്റെ നെഗറ്റീവ് ഫോമിൽ നമ്മൾ നോട്ട് കൊടുക്കും. അല്ലാതെ പറയുന്ന സമയത്ത് നമ്മൾ there are എന്ന് പറയാറുണ്ട് അല്ലേ. ഇപ്പോൾ ഒന്നിൽ കൂടുതലുള്ളത് കൊണ്ട് നമ്മൾ എന്ത് കൊടുക്കുന്നു? There are എന്ന് കൊടുക്കുന്നു. സോ there ഇല്ല എന്നാണ്. സോ there aren't, R നോട്ടിൻ്റെ contracted ഫോമാണ്. Okay, there aren't any dresses in the wardrobe. Okay, നമ്മൾ വാർഡ്രോബ് എന്ന് പറയാറുണ്ട് അല്ലേ, wardrobe. There aren't any dresses in the wardrobe. Okay, അലമാരയിൽ ഒരു ഡ്രസ്സും ഇല്ല. ഓക്കെ, ഇല്ല എന്നുള്ള മീനിങ് ആണ് അവിടെ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ, ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയും ഇല്ല. സോ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു പൈസയും ഇല്ല എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. ഇവിടെയും എന്ത് തന്നെയാണ്, നമ്മൾ Any മണി എന്നാണ് പറയുക. എൻ്റെ കയ്യിൽ ഒരു പൈസയും ഇല്ല എന്ന് പറയുന്ന സമയത്ത് നമ്മളത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം ഞങ്ങളുടെ കയ്യിൽ എന്നാണ്. സോ we don't, ഇവിടെയും എന്താണ് do നോട്ടിൻ്റെ കൺട്രാക്ട്, do not എന്ന് നമുക്ക് പറയാം, ഡോണ്ട് എന്ന് പറയാം. Okay, we don't have any money. We don't have any money. ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയും ഇല്ല. ഓക്കെ, Any മണി അതായത് ഏതൊരു പൈസയും എന്നുള്ള രീതിയിലാണ്. ഏതൊരു പൈസയാണ് എന്ത് പൈസയാണ് നമ്മളുടെ കയ്യിലില്ല അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പറയുമ്പോൾ we don't have any money എന്നാണ് നമ്മൾ പറയാം. ഓക്കെ, നെക്സ്റ്റ് വൺ, അവൾ അവളുടെ ഏതെങ്കിലും സുഹൃത്തിനെ ക്ഷണിച്ചിരുന്നോ? ഇനി നമ്മൾ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുകയാണ്, അവൾ അവളുടെ ഏതെങ്കിലും സുഹൃത്തിനെ ക്ഷണിച്ചിരുന്നോ എന്നുള്ളത്. ഇപ്പോൾ പാർട്ടിക്കോ അങ്ങനെ എന്തിനെങ്കിലും. ഓക്കെ, സോ did she ക്ഷണിച്ചിരുന്നോ എന്നാണ് അല്ലേ. സോ ഇതെന്താണ്, പാസ്റ്റ് ഫോം ആണ്. അതുകൊണ്ട് നമ്മൾ ഡിഡ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. So did she invite any of her friends? Did she invite any of her friends? Okay, അവൾ അവളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ ക്ഷണിച്ചിരുന്നോ? ഇനിയിപ്പോൾ പാർട്ടിക്കാണെങ്കിൽ അത് പാർട്ടിക്ക്, അവളിപ്പം അവളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ പാർട്ടിക്ക് ക്ഷണിച്ചിരുന്നോ എന്നാണെങ്കിൽ did she invite any of her friends to the party എന്ന് നമുക്ക് കൊടുക്കാം. Okay, so these are the three sentences. First നോക്കുകയാണെങ്കിൽ അലമാരയിൽ ഒരു ഡ്രസ്സും ഇല്ല. There aren't any dresses in the wardrobe. Next one, ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയുമില്ല. We don't have any money. Next one, അവൾ അവളുടെ ഏതെങ്കിലും സുഹൃത്തിനെ ക്ഷണിച്ചിരുന്നു. Did she invite any of her friends? And the last one is ക്ലാസ്സിൽ കുട്ടികൾ ആരുമില്ല. സോ ഇതൊരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ് അല്ലേ. ഓക്കെ, നെഗറ്റീവ് ഫോമിൽ നമ്മൾ Any വെച്ചിട്ട് പറയുന്നത്. സോ ക്ലാസ്സിൽ കുട്ടികൾ ആരുമില്ല എന്നെങ്ങനെയായിരിക്കും നമ്മൾ പറയാം?
ഇത്രയുമുള്ള ഈ മേലെയുള്ള മൂന്ന് സെൻറ്റൻസസ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് എങ്ങനെയായിരിക്കും നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. I hope this video was useful. To know more about the course details at English Cafe, please click the link in the description. Thank you.
English Cafe. We present you the perfect English.